കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവശുഭകാരിണി. കാതര ഹൃദയ സരോവര നെറുകയിൽ ഉദയാങ്കുലിയാകൂ മംഗളമന്ദസ്മിതം തൂകൂ. കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി. ഒന്നും വിശദീകരിക്കേണ്ട കാര്യമില്ല. കുടജാദ്രി മലയുടെ മുകളിൽ കുടികൊള്ളുന്ന മഹേശ്വരി ദേവി മൂകാംബിക അമ്മ. ഈ പാട്ടെഴുതുമ്പോൾ ഈ ഗാനരചയിതാവ്, ഗാനം എഴുതിയാരാന്നറിയാമോ? നമ്മുടെ മുൻ കളക്ടറും ചീഫ് സെക്രട്ടറിയും ഒക്കെ ആയിരുന്ന ജയകുമാർ സാറാണ് ഈ പാട്ടെഴുതുന്നത്. ഈ പാട്ടെഴുതുമ്പോൾ അദ്ദേഹം മൂകാംബികയിൽ പോയിട്ടില്ല. പാട്ടെഴുതിയതിന് ശേഷമാണ് അദ്ദേഹം മൂകാംബികയിൽ പോകുന്നത് ആദ്യമായിട്ട്. രവീന്ദ്ര മാസ്റ്ററാണ് അതിൻ്റെ സംഗീത സംവിധാനം. നമ്മുടെ മനസ്സിലേക്ക് ആ ഭക്തിയുടെ ആ സാന്ദ്രതയോടുകൂടി നമ്മുടെ മനസ്സിനുള്ളിലേക്ക് പാട്ടിപ്പോഴും അങ്ങനെ എന്താണ് നിറഞ്ഞു നിൽക്കാൻ കാരണം അതിൻ്റെ മനോഹരമായ സംഗീതമാണ്. രേവതി എന്ന് പറയുന്ന രാഗമാണ്. ഭക്തി വളരെ നന്നായി അവതരിപ്പിക്കാൻ കഴിയുന്ന രാഗമാണ് രേവതി. ആ രാഗത്തിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. നീലക്കടമ്പെന്നാണ് ഈ സിനിമയുടെ പേര്. ആ സിനിമ ഒരിക്കലും ഇറങ്ങിയിട്ടില്ല. സിനിമ ഷൂട്ടിംഗ് നടന്നില്ല. സിനിമയില്ലാത്ത പാട്ടാണ് ഇപ്പോഴും നമ്മൾ ഈ നവരാത്രി കാലത്തൊക്കെ എപ്പോഴും പ്രാർത്ഥിക്കാൻ വേണ്ടി നമ്മൾ പാടുന്നത്, അല്ലെങ്കിൽ മൂകാംബിക പോകുമ്പോൾ പാടുന്നതൊക്കെ ഈ പാട്ടാണ്, കുടജാദ്രിയിൽ. ആ പാട്ട് കേൾക്കുമ്പോൾ കുടജാദ്രിയിൽ തൊഴുതു നിൽക്കുന്ന ഒരു അനുഭൂതിയാണ് ഉണ്ടാകുന്നത്. ഇന്ന് പോയ പാട്ടൊന്ന് ആ അർത്ഥം മനസ്സിലാക്കുന്ന കേട്ടു നോക്കൂ. കാതര ഹൃദയ സരോവര. ഏതെങ്കിലും ഒരു മതമോ ജാതിയോ അല്ലെങ്കിൽ ബിംബങ്ങളോ ഒന്നും ഉപയോഗിക്കുന്നില്ല ആ പാട്ടിൽ. മറിച്ച് ഭക്തി എന്ന് പറയുന്ന ഭാവത്തെയാണ് ആ പാട്ട് ഉൾക്കൊള്ളുന്നത്. അജ്ഞതയിൽ നിന്നും അല്ലലിൽ നിന്നും മോചിപ്പിച്ച് ഹൃദയത്തെ സൗപർണികയാക്കൂ എന്നാണ് ആ പാട്ട് പറയുന്നത്. സൗപർണിക, മൂകാംബികയുടെ ദേവിയുടെ അരികിലൂടെ ഒഴുകിപ്പോകുന്ന മൂകാംബിക അമ്മയുടെ നദിയാണ് സൗപർണിക. എൻ്റെ മനസ്സിനെ സൗപർണികയാക്കൂ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അമ്മയുടെ അനുഗ്രഹം ഒരു സൗപർണിക പോലെ എന്നോടൊപ്പം ഒഴുകൂ എന്നാണ്. കാതര ഹൃദയ സരോവര നെറുകയിൽ ഉദയാങ്കുലിയാകൂ മംഗളമന്ദസ്മിതം തൂകൂ എന്നൊക്കെ പറയുന്നു ആ പാട്ട്. കെ എസ് ചിത്രയാണ് ഈ പാട്ട് സിനിമയ്ക്ക് വേണ്ടി പാടിയത്. പക്ഷെ നമ്മളിപ്പോൾ കേൾക്കുന്നത് യേശുദാസ് പാടിയ പാട്ടാണ്. യേശുദാസ് യഥാർത്ഥത്തിൽ ഈ പാട്ട് പാടാനുണ്ടായിരുന്നതല്ല. യേശുദാസ് ആ സിനിമയിൽ മറ്റൊരു പ്രശസ്തമായ പാട്ടുണ്ട്, ദീപം കയ്യിൽ സന്ധ്യാദീപം, ദീപം കണ്ണിൽ താരാദീപം, ആകാശപ്പൂ മുഖത്താരോ കൊളുത്തിയോരായിരം കണ്ണുള്ള ദീപം, ആ പാട്ടാണ് യേശുദാസ് പാടിയത്. അപ്പോൾ യേശുദാസ് പാടാൻ വന്നപ്പോൾ രവീന്ദ്രൻ മാസ്റ്റർ പറഞ്ഞു, ഇങ്ങനെയൊരു പാട്ടുണ്ട്, ചിത്ര ഭംഗിയായി പാടിയിട്ടുണ്ട്, ദാസേട്ടനൊന്ന് കേട്ടു നോക്കൂ എന്ന് പറഞ്ഞിട്ട് കേൾപ്പിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം കടുത്ത മൂകാംബിക ഭക്തനാണ്, എനിക്കും ഈ പാട്ട് പാടണം എന്ന് പറഞ്ഞിട്ട് യേശുദാസ് ആ പാട്ട് പാടുകയായിരുന്നു. ആ പാട്ട് ഇപ്പോൾ യേശുദാസ് പാടിയതാണ്. ചിത്രാമ്മ പാടിയതും വളരെ ഹിറ്റാണ്, ദാസേട്ടൻ പാടിയതും വളരെ ഹിറ്റാണ്. നമ്മളെല്ലാം കേൾക്കുന്നു, ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നു. ഇതിന് മറ്റൊരു കഥ കൂടിയുണ്ട്. രവീന്ദ്രൻ മാസ്റ്റർ മൂകാംബികയിൽ പോണമെന്ന് ആഗ്രഹിച്ചിരിക്കുകയാണ്, പോകാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇദ്ദേഹം ഡയറിയിൽ കുറിച്ചിട്ടു, മൂകാംബികയിൽ പോയി ഒന്ന് രണ്ട് ദിവസം അവിടെ ഭജനമിരുന്നാൽ ആ അനുഭവം എനിക്ക് സഹായം. കാരണം അദ്ദേഹം കുളത്തൂപ്പുഴ രവിയായിട്ടാണ് സിനിമയിൽ ചെല്ലുന്നത്, ഡബ്ബിംഗ് ആർട്ടിസ്റ്റായിട്ടാണ് ജീവിക്കുന്നത്. അന്ന് അദ്ദേഹം എഴുതി വെച്ചതാണ് ഡയറിയിൽ, മൂകാംബി അമ്മയുടെ അടുത്ത് പോകണം, ഭജനമിരിക്കണം എന്നൊക്കെ എഴുതി വെച്ചു ഡയറിയിൽ. പക്ഷെ അദ്ദേഹം പോയില്ല. പിന്നീട് പാട്ട് സംഗീത സംവിധാനമൊക്കെ ചെയ്ത് അങ്ങനെ വന്നു. ഒരു ദിവസം ഭാര്യ ഡയറി നോക്കുമ്പോൾ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നു. ചോദിച്ചു, ഇങ്ങനെയൊരു ആഗ്രഹം എഴുതി വെച്ചിട്ടുണ്ടോ? ഉണ്ട്. പോയോ? പോയില്ല. മൂകാംബി അമ്മയുടെ അടുത്ത് പോകാതെയാണോ? അപ്പോൾ എപ്പോഴും എല്ലാവർക്കും ഓടിച്ചെല്ലാൻ കഴിയില്ല, വിളിച്ചാൽ മാത്രമേ പോകാൻ കഴിയൂ. നിങ്ങൾ ശ്രമിച്ചു നോക്കുക. മൂകാംബികയിലേക്ക് നമ്മൾ പോകണമെങ്കിൽ നമ്മളെ അമ്മ വിളിക്കണം, എന്നാലേ പോകാൻ കഴിയൂ. അപ്പോൾ അദ്ദേഹം പല കാരണങ്ങളാൽ നീണ്ടു നീണ്ടു പോയി. പല പാട്ടുകളും തമ്മിൽ തമ്മിൽ എന്ന് പറയുന്ന സിനിമയുടെ മ്യൂസിക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ അദ്ദേഹത്തെ കാണാൻ യാദൃച്ഛികമായൊരു ജ്യോതിഷി വരുന്നു. അദ്ദേഹം മറ്റെന്തോ കാര്യത്തിന് വരുന്നു, അപ്പോൾ ജ്യോതിഷിയും കൂടാണ്. അദ്ദേഹം ഇങ്ങനെ സംസാരിച്ച വഴി അദ്ദേഹം ചോദിച്ചു, മാസ്റ്റർ മൂകാംബികയിൽ പോയിട്ടുണ്ടോ? ഇല്ല. ഉടൻ മൂകാംബികയിൽ പോകണം. നിങ്ങളുടെ രാശി ഇതൊക്കെ വെച്ച് നോക്കിയിട്ട് നിങ്ങൾ മൂകാംബികയിൽ ഉടനെ പോകണമെന്ന് തോന്നുന്നു, അതൊരു വലിയ അനുഗ്രഹമാകുന്നു. പിന്നെ ഒട്ടും ആലോചിച്ചില്ല അദ്ദേഹം. പലര് പറഞ്ഞല്ലോ, ഭാര്യ പറഞ്ഞു, പലര് പറഞ്ഞു, അദ്ദേഹം ഉടൻ ജ്യോതിഷി പറഞ്ഞു. അപ്പോൾ തന്നെ അദ്ദേഹം റെയിൽവേ സ്റ്റേഷനിൽ വിളിച്ചു. ഭാഗ്യത്തിന് ടിക്കറ്റ് കിട്ടി. അദ്ദേഹം മംഗലാപുരത്ത് പോയി ഇറങ്ങി. മംഗലാപുരത്ത് ഇറങ്ങി അവിടെ ഏതെങ്കിലും ഹോട്ടലിൽ മുറിയെടുത്തൊന്ന് റെസ്റ്റ് എടുത്തിട്ടൊക്കെ പതുക്കെ പോകാം എന്ന് കരുതിയാണ് അദ്ദേഹം ഇരുന്നത്. പക്ഷെ അദ്ദേഹം ചെന്ന് ട്രെയിൻ ഇറങ്ങി ബാഗും പിടിച്ച് പുറത്തിറങ്ങി വന്നപ്പോൾ ബസ് കിടക്കുന്നു. നമ്മൾ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി പുറത്തേക്ക് വരുമ്പോൾ പമ്പ എന്നെഴുതിയ ബസ് കിടക്കുന്നത് പോലെ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം ബസ് കിടക്കുകയാണ്. ഒന്നും ആലോചിച്ചില്ല, അദ്ദേഹം ഉടൻ തന്നെ ആ ബസ്സിൽ കയറി മൂകാംബികയ്ക്ക് പോവാണ്. അങ്ങനെ അവിടെ പോയി തൊഴുത് പ്രാർത്ഥന, രണ്ടോ മൂന്നോ ദിവസം അവിടെ ഭജനമിരുന്നു. തിരിച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ ഭാര്യ പറഞ്ഞു, നിങ്ങളെ അന്വേഷിച്ച് ഒരു കൂട്ടർ കാറിൽ ഇവിടെ വന്നിരുന്നു എന്ന് വരുമ്പോൾ എവിടാണെന്ന് അറിയില്ലല്ലോ, അന്ന് ഈ മൊബൈലൊന്നും ഇല്ലാത്ത കാല, എന്തോ ഒരു സിനിമയുടെ കാര്യം പറയാനാ, സിനിമയുടെ പാട്ടിന്റെ കാര്യം പറയാനാണെന്ന് പറഞ്ഞു. ആ പുള്ളി കാപ്പിയൊക്കെ കുടിച്ച് അങ്ങനെ വിശ്രമിക്കുമ്പോൾ വീണ്ടും ഇവർ വരുന്നു. വന്നിട്ട് പറയുന്നു, ഞങ്ങളിങ്ങനെ പുതിയ സിനിമ എടുക്കുന്നു, നീലക്കടമ്പെന്നാണ് ആ സിനിമയുടെ പേര്, അതിൽ ഒരു പാട്ട്, മൂകാംബിക അമ്മയെക്കുറിച്ചൊരു പാട്ട് ചെയ്യണം. അദ്ദേഹം അത്ഭുതപ്പെട്ടു പോയി.
അങ്ങനെയാണ് ചെല്ലുന്നതും. അതുവരെ മൂകാംബികയിൽ പോകാത്ത ജയകുമാർ സാറ് മൂകാംബികയെക്കുറിച്ചുള്ള ബുക്ക് വായിച്ച ശേഷം ഈ പാട്ട് മനോഹരമായി എഴുതുകയും അങ്ങനെ ഒരാൾ മൂകാംബികയിൽ പോയി വന്ന ഉടൻ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് ചെയ്തതും മറ്റേയാൾ പുസ്തകം വായിച്ച് അമ്മയെ മനസ്സിൽ സങ്കല്പിച്ച് എഴുതുകയും ചെയ്തു. നമുക്ക് എന്നേക്കും ഓർക്കാൻ കഴിയുന്ന ഒരു മൂകാംബിക ഭക്തിഗാനമായി കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി എന്ന മനോഹരമായ പാട്ട് കിട്ടി. ജയകുമാർ സാർ വീണ്ടും എഴുതി, രവീന്ദ്ര മാസ്റ്റർ തന്നെ ട്യൂൺ ചെയ്ത് സൗപർണികാമൃത വീജികൾ പാടും നിന്റെ സഹസ്രനാമങ്ങൾ പ്രാർത്ഥനാ തീർത്ഥമാടും എന്മനം തേടും നിന്റെ പാദാരവിന്ദങ്ങളമ്മേ ജഗദംബികേ മൂകാംബികേ.